ഹലോ, അപ്പോഴേ ഞാനിപ്പോൾ ഉള്ളത് ഞാൻ യു എ ഇയിൽ വന്നിട്ട് പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലത്താണ് കേട്ടോ. ആദ്യമായിട്ട് എനിക്ക് ദുബായിൽ ജോലി കിട്ടിയപ്പോഴേ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം എന്നൊക്കെ പറഞ്ഞാൽ ബുർജ് ഖലീഫ കാണണം, പിന്നെ ഗ്ലോബൽ വില്ലേജ്, മിറാക്കിൾ ഗാർഡനൊക്കെ ആയിരുന്നു. അപ്പോൾ ബുർജ് ഖലീഫയും ഗ്ലോബൽ വില്ലേജൊക്കെ ഞാൻ രണ്ടു മൂന്നിട്ടൊക്കെ പോയി കണ്ടു കേട്ടോ. പക്ഷേ ബാക്കിയുള്ളൊരാഗ്രഹം ഇതായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ റേറ്റൊക്കെ ഭയങ്കരമായതുകൊണ്ട് ഞാൻ പോകാണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം നമുക്ക് എമിറേറ്റ്സ് I D ഉള്ളവർക്ക് സിക്സ്റ്റി ദിർഹംസ് മാത്രമാണ് കേട്ടോ എൻട്രി ഫീസ് ഉള്ളത്. ഞാൻ വീക്കെൻഡിലാണ് വന്നത്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഒത്തിരി നാളിലെ കാണാൻ ആഗ്രഹിച്ചൊരു കാര്യം നമുക്ക് കാണുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതാണിപ്പോൾ എൻ്റെ ഉള്ളിലുള്ളത്.
ഞാൻ വന്നത് ഒരു വീക്കെൻഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നേ. നമുക്ക് ഒരു സിംഗിളായിട്ടൊരു ഫോട്ടോ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതേപോലെ തിരക്കാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ എൻട്രൻസ് ഏരിയയിലുണ്ടല്ലോ, നമ്മുടെ ലവിൻ്റെ ഒരു ആർച്ചൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ആർച്ചും ഓരോ കളർ ഫ്ലവറാണ്, നല്ല ഭംഗിയുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ ഫോട്ടോയിലൊന്നും കാണുന്ന കണക്കല്ല, നേരിട്ട് കാണാൻ അന്യായ ലുക്കാണ് കേട്ടോ. നമുക്ക് ഈ കപ്പിൾസായിട്ടോ അല്ലെങ്കിൽ ലവേഴ്സൊക്കെ ആയിട്ടും ഒക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. സിംഗിളായിട്ട് വരുന്നവർക്ക് വേസ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ ഒരു റൈറ്റ് സൈഡിലായിട്ട് ഈ എമിറേറ്റ്സിൻ്റെ ഒരു ഫ്ലൈറ്റൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ഫ്ലൈറ്റൊന്നും അല്ല, എന്നാലും അത്രത്തോളം വലിപ്പമുണ്ട് കേട്ടോ. അത് അടിപൊളിയാണ് കാണാനായിട്ട്. അതിൻ്റെ മുകളിൽ വൈറ്റ് കളർ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് നല്ല രസമാണ് കാണാൻ കേട്ടോ. എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഒരു കൗതുകമായിട്ട് തോന്നി അതാണ് കേട്ടോ. നല്ല രസമായിട്ടാണ് അത്, അത്ര വലിപ്പത്തിലാണ്. അപ്പം അതുമാത്രമല്ല, ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറേ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ പലപ്പോഴും ഞാനും ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും വരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. നാല് വർഷമായി ഞാനിവിടെ വന്നിട്ടെങ്കിലും ഞാൻ എപ്പോഴും വിചാരിക്കും വരണം, എല്ലാ വിൻ്റർ സീസണിലും ചിന്തിക്കും ഈ പ്രാവശ്യമെങ്കിലും പോകണമെന്ന്, പക്ഷെ നടന്നിട്ടില്ല. അപ്പം എന്താണ് നോക്ക്, ഇത് പിന്നെ ലക്ഷക്കണക്കിന് പൂക്കളാണ് കേട്ടോ ഇവിടെ, ലക്ഷക്കണക്കിന്. ഇതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു അത്ഭുതം. കാരണം എത്രമാത്രം വെള്ളം ഇതിന് വേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് മന്തോട് കൂടി എങ്ങാണ്ട് ഇത് സ്റ്റോപ്പ് ആക്കുമെന്നൊന്നും ക്ലോസ് ആക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് എന്താ പറയുക, കുറേ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇഷ്ടമാതിരി ഫോട്ടോസ്, റീലൊക്കെ. ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റ് വിസിറ്റാണ് കേട്ടോ. അന്യായ ഫോട്ടോസ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ്ട് പിന്നെ കുറച്ച് ആ ഒരു ഏരിയയിലൊക്കെ എന്ന് വെച്ചാൽ ഒരു ക്ലോക്ക് ഉണ്ട്. ആ ക്ലോക്ക് കാണാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇപ്പോൾ പോകുന്നത്. കാരണം എനിക്ക് ഞാനാണെങ്കിൽ ആദ്യം ഇവിടെ വരാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ മെയിൻ മെയിൻ സ്പോട്ടുകളൊക്കെ not not ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിസ്സാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു ക്ലോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കറക്റ്റ് ഫ്ലവർ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്ലോക്കാണ് കേട്ടോ. ആ ഒരു ഏരിയയാണ് നമ്മളിപ്പം. നല്ല ക്രൗഡുണ്ട് കേട്ടോ. എന്തൊരു ക്രൗഡാണെന്നറിയോ. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ബലൂണോ അല്ലെങ്കിൽ സ്നാക്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ചെറിയ ചെറിയ കൗണ്ടറിൽ നമുക്ക് ചെറിയ ചെറിയ സ്നാക്സൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ ആ റേറ്റ് അത്യാവശ്യം ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ കഴിക്കാം. ഇതാണ് കേട്ടോ ആ ക്ലോക്ക് കണ്ടോ. അഞ്ചേകാലായി, ഞാൻ വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഇപ്പം നമ്മൾ പോകുന്നത് കണ്ടോ, വലിയൊരു ആനയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്ക് നോക്കി. എന്നാ വലിപ്പമാണെന്നറിയാമോ ഈ ഫോട്ടോ കാണുന്ന കണക്കല്ല കണ്ടോ, ഭയങ്കര രസമായിട്ടാണ്. രണ്ട് ആനയുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ഒരു വലിയ കൊട്ടാരമുണ്ട്. ഈ ഒരു സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കുറേ നല്ല ലോങ് വ്യൂസിൽ നമുക്ക് കുറേ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു സ്പോട്ടുണ്ട്. ആ സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മിറാക്കിൾ ഗാർഡൻ ഫുള്ള് കാണാൻ പറ്റും. ആ ഒരു സ്പോട്ട് ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കാം കേട്ടോ. ഈ ഒരു ഏരിയയിലോട്ടൊക്കെ പോകാൻ പറ്റുന്നത് നല്ല മണമാണ് പോപ്കോണിൻ്റെയൊക്കെ, ഒരു രക്ഷയില്ലാത്ത മണം. ഞാൻ പിന്നെ കുറച്ച് പറയാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പം നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാമേ.
പിന്നെ ആ ഒരു ഏരിയയിലാണെങ്കിൽ വലിയ രണ്ട് കുതിരയുടെ തലയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ. പിന്നെ എന്താ നമുക്ക് പിന്നെ ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ കുറച്ച് വെള്ളച്ചാട്ടമുണ്ട്. അവിടെ നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ, ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടും റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും. ഞാൻ ആലോചിക്കായിരുന്നേ, കാര്യം ഞാൻ നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ നാട്ടിലൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ ഡാ നെക്ലസ് കാണുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ ദുബായിലെ ഒരു ബുർജ് ഖലീഫ തന്നെ കാണുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ ഏതെങ്കിലും ഒരു കാലത്ത് ഇതൊക്കെ എനിക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്ന് അതൊക്കെ കണ്ടു, എനിക്ക് അറിയത്തില്ല അതിനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായല്ലോ എന്ന് ആലോചിക്കുക. പിന്നെ നമുക്ക് സാലറി കിട്ടുമ്പോൾ പലരും ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെയൊക്കെ വരണോ അല്ലെങ്കിൽ എക്സ്പെൻസ് ആവുമോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരുണ്ടാവും. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്കിതൊക്കെ ലൈഫിൽ എക്സ്പ്ലോർ ചെയ്യണം. കാര്യം നമ്മളുണ്ടാക്കുന്ന പൈസ കൊണ്ട് നമ്മൾ തന്നെ എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ? എൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെയാണ്. ഞാൻ ഫസ്റ്റ് എൻ്റെ എൻജോയ് ചെയ്യും, കാണേണ്ടതൊക്കെ കാണും. പിന്നീട് നമ്മളത് അടുത്ത് റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എവിടെയെങ്കിലും സാലറി കിട്ടുന്ന സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ വീക്കെൻഡൊക്കെയാണ് കൂടെ ആൾക്കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലാ സ്ഥലമൊക്കെ ഒന്ന് പോയി കാണും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ നാല് വർഷമായി ആഗ്രഹമായിരുന്നു, നാല് വർഷത്തെ മോഹമായിരുന്നു ഞാൻ ഇന്ന് സാധിച്ചത്. ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ പിന്നെ പോവുകയാണെങ്കിൽ കുറച്ച് മയിലൊക്കെ ഉണ്ട് കേട്ടോ. മയിൽ മയിലിൻ്റെ ആ ഒരു പീലി നിറയെ പൂക്കളാണ്. പിന്നെ ആ ഒരു മരം ഒറിജിനൽ മരമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൂടൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്നിട്ടൊക്കെ ഫോട്ടോസ് എടുക്കാം. പക്ഷേ ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് അടിപൊളിയായിട്ട് കിട്ടത്തില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ കാണാൻ അടിപൊളിയാണ് ആ ഒരു സ്ഥലം. ഭയങ്കര ലൈറ്റും സെറ്റപ്പൊക്കെ ഉണ്ട്.
ഇനിയിപ്പം ഞാൻ വേറൊരു സൈറ്റ് കാണിച്ചു തരാം കേട്ടോ. കുറേ ചേച്ചിമാരെ കാണാം വാ. കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഡാൻസൊക്കെ കളിക്കുന്ന ചേച്ചിമാരുണ്ട്, ഇഷ്ടംമാതിരിയുണ്ട്. നമുക്ക് അതേ പോസിൽ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാം. അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. നല്ല രസമാണ്. ഈ ഒരു ഇവിടെ നമുക്ക് കുറച്ച് നേരം ഈ റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ടൈമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇവരെ ഒരു ഈവനിങ് ടൈം വരുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അത്ര ഭയങ്കര വെയിലായിരിക്കും. പിന്നെ ഫോട്ടോസ് ഒന്നും ആയാലും നമുക്ക് അത്ര അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റില്ല. ഈവനിങ് ഒരു ഏകദേശം ഒരു മൂന്ന് മണി തൊട്ട് വൈകുന്നേരം ആവുമ്പോൾ ലൈറ്റും കാണാം നമുക്ക്. ഈവനിങ്ങിൻ്റെ ആ ഒരു ടൈമിൽ നമുക്ക് ഫോട്ടോസും എടുക്കാം. അതൊക്കെയാണ് ഞാൻ വിചാരിച്ചാണ് വന്നത് കേട്ടോ. ഞാൻ വന്നപ്പോൾ അഞ്ച് മണിയായി. പക്ഷേ ഞാൻ നേരത്തെ ഇച്ചിരി കൂടെ നേരത്തെ വരണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. ബസ്സൊക്കെ കിട്ടി വന്നപ്പോഴത്തേനും ലേറ്റായിപ്പോയി. അങ്ങനെ ഈ ഒരു ഏരിയയിലൊക്കെ എല്ലാവരും ഒക്കെ റെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഭൂതമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ കൊട്ടാരത്തിന് കാവലായിട്ടൊരു ഭൂതമൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ എന്താണ്ട് ഇപ്പം ഇവിടെയൊക്കെ മൊത്തം ഫുഡ് കൗണ്ടറാണ് കേട്ടോ. പിന്നെ നമ്മുടെ അറബി ഡ്രസ്സുകളൊക്കെ ഇട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കണമെങ്കിൽ അതിനൊക്കെ ഉള്ള കൗണ്ടേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള പോയിൻറ്റ്സ് ഉണ്ട് കേട്ടോ. നല്ല നല്ല പോയിൻറ്റ്സ് ഉണ്ട്. അവിടെയൊക്കെ ഒരു ലവിൻ്റെയൊക്കെ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. പറയാനാണെങ്കിൽ എല്ലാം പറഞ്ഞ് പറഞ്ഞ് പോവേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നിങ്ങൾ കണ്ടു പോകുന്നതായിരിക്കും കുറച്ചുകൂടെ better.
You've been shattered, you've been broken down. Heart is beating, still won't make a sound. It feels like an angel straight from heaven, just like my lucky number seven. You're my shooting star. We're running round in circles. Love feels so invincible. Feel you when there's no one around. Your beauty's so amazing. I will always hold you down. Your heart will be kept safe and sound. But I don't wanna love you when I'm faded. Faded. You're the picture perfect, you're my mind painted. And I don't wanna lose what we've got tonight. Baby, cause your love's like a dynamite. I don't wanna love you when I'm faded. I can feel your heart need to save it. Cause your love's underrated.
ഈ ഒരു വ്യൂവിൽ നിന്നാലേ നമുക്ക് മിറാക്കിൾ ഗാർഡൻ ഫുള്ള് കാണാൻ പറ്റും.
അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമുക്ക് ക്യാമറ എന്താ ഡി എസ് എൽ ആറിൽ എടുക്കണമെങ്കിൽ അതിന് ഇവിടെ ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരുണ്ട് എടുത്തു തരാൻ. അതിന് ഒരു ഫോട്ടോയ്ക്ക് എന്തോ പത്ത് ദിർഹംസ് എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നല്ല ഫോട്ടോസ് കിട്ടും. അവർ മൊബൈലിനകത്ത് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു വ്യൂ ഇവിടെ നിന്നിട്ട് കാണുന്നൊരു വ്യൂ കിണ്ണം വ്യൂ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ നമുക്ക് ഫ്ലൈറ്റൊക്കെ എടുക്കുന്നുണ്ടോ, എല്ലാം ഫുള്ളായിട്ട് നമുക്ക് ഫോട്ടോയ്ക്ക് കിട്ടും കേട്ടോ. താഴെ ഇരിക്കുമ്പോൾ നമുക്ക് ഒന്നുകിൽ തല കിട്ടിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ചിറക് കിട്ടത്തില്ല, അങ്ങനെയായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എല്ലാ ഒരു ഏരിയയും നമുക്ക് കവർ ചെയ്യാൻ പറ്റും കണ്ടോ. എല്ലാം സ്റ്റൈലായിട്ട് കിട്ടും നമുക്ക്. എന്തുമാത്രം വലിപ്പത്തിലാണെന്നറിയോ ഇത് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. ദൈവമേ, എന്തുമാത്രം ഫ്ലവേഴ്സാണ് ഇതിനകത്ത്. ഇതിനകത്ത് എങ്ങനെയാണ് ഇവർ വെള്ളം ഒഴിക്കുന്നത് ഇതെല്ലാം കൂടെ. നമുക്ക് ഒരു ഏരിയ ഫുള്ള് കണ്ടോ, ആ ഫ്ലൈറ്റാണ്. അത് നമ്മൾ കയറി വരുന്ന എൻട്രൻസ് ആണ് കേട്ടോ. കണ്ടോ ഫ്ലൈറ്റ്.
I will always hold you down. Your heart will be kept safe and sound. But I don't wanna love you when I'm faded. You're the picture perfect, you are my mind painted. And I don't wanna lose what we've got tonight. Baby, 'cause your love's like a dynamite. I don't wanna love you when I'm faded. I can feel your heart need to save it. 'Cause your love's underrated.
ഇനിയിപ്പം നമ്മൾ പോകുന്നത് ഫ്ലൈറ്റിൻ്റെ ആ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ആ ഫ്ലൈറ്റിൻ്റെ വലിപ്പം കണ്ടോ. അതിൻ്റെ ചിറകൊക്കെ ഓരോ നമ്മുടെ തൂണിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് പൊക്കി നിർത്തിയിരിക്കുകയാണ് കണ്ടോ. എന്ത് പൊന്നേ, എന്ത് വലിപ്പം നോക്ക്, ഭയങ്കര വലിപ്പം കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആ ഫോട്ടോയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇത്രമാത്രം ഒന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നേ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. എന്നിട്ട് ഇവിടെയൊക്കെ തന്നെ ഓരോ ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന നോക്ക്, ഒരു മരം പോലെയാണ് കമ്പിക്കകത്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നി ഈ ഫ്ലവേഴ്സൊക്കെ കൂടുതലും നമ്മുടെ നാട്ടിലുള്ള അതേ ഫ്ലവറൊക്കെ തന്നെയാണ്. അപ്പോൾ ഏകദേശം എൻ്റെ കറക്കമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ലാസ്റ്റ് ഏരിയയിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഏരിയയിൽ ഇച്ചിരി നേരത്തെ വരണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴത്തേന് ഫോട്ടോസിൻ്റെയൊക്കെ ചന്തൊക്കെ ഇങ്ങോട്ട് പോയി. കാര്യം ഏതാണ്ട് ഇവരുടെ പേരെനിക്കറിയായിരുന്നു. ഈ ബ്ലൂ കളർ പണ്ടത്തെ കാർട്ടൂണിനകത്ത് കണ്ടിട്ടുണ്ട്, പക്ഷെ മറന്നുപോയി എന്താ പേരെന്നുള്ളത്. അവരുടെ പല പല പോസ്റ്റിലുള്ളതുണ്ട് കേട്ടോ. നമുക്ക് അതേ പോസ്റ്റിൽ വേണമെങ്കിൽ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാം അടിപൊളിയായിട്ട്. അതിന് പിന്നെ ഇവിടെ കുറച്ച് ലവിൻ്റെ കുറച്ച് ആർച്ചൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അധികം തിരക്കില്ല. നമുക്ക് ഫോട്ടോസ് ഫസ്റ്റ് എൻട്രൻസിൽ മിസ്സായവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എടുക്കാം. ഇവിടെ അത്ര തിരക്കൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതിൻ്റെ അകത്ത് എൻട്രൻസ് നമ്മൾ അവസാനിക്കുന്നത് നമ്മൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ മുമ്പിലായിരിക്കും. അതുകൊണ്ട് അത് കുറച്ചുകൂടി ഭംഗിയുണ്ട്. അത് ഞാൻ എൻ്റെ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല, ഷോർട്ടാക്കി എടുത്തു. അവിടെ ഒരു പാവക്കുട്ടിയും ഏതാണ്ടൊക്കെ ഉണ്ട് സംഭവം. പെൻകിനുണ്ട്, പിന്നെ ഒരു പർദ്ദയൊക്കെ ഇട്ടൊരു ആ ഒരു രൂപമുണ്ട് കേട്ടോ. അതൊക്കെ രസമാണ്. പക്ഷേ ഇതൊക്കെ പകൽ വന്നെങ്കിലേ ഈ ഒരു ഏരിയയിലൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഇരുട്ടാകുമ്പോൾ പൂക്കളുടെ ആ ഒരു കളറൊന്നും നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ. അങ്ങനെ ഫൈനലി നടന്ന് നടന്നൊരു പരുവമായി ഗൈസ്. അപ്പോൾ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തോ കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് എന്തായാലും പിള്ളേർക്കും വലിയവർക്ക്, അതായത് അഡൾട്ട്സിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കറക്കമൊക്കെ കഴിഞ്ഞു. അത്യാവശ്യത്തിനുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു വൺ ടൈം വാച്ച് കേട്ടോ. പിന്നീട് വരാനായിട്ട് അങ്ങനെ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും വൺ ടൈം വാച്ച്, അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും പോട്ടെ, ബൈ ബൈ, സി യു.